നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്, ബ്രേക്കപ്പ് ഒന്നും ആയിട്ടില്ല, നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണിത്. അവരെന്തൊക്കെയാണ് നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്, നിങ്ങളറിയാതെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, മറക്കി മറച്ചു വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുമോ, ഇതൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് എങ്ങനെയായിരിക്കും അവർ പെരുമാറുന്നത്, ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ കൂടി മനസ്സിലാകാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിനെ പറ്റി, അത് കരിയർ ആവട്ടെ, റിലേഷൻഷിപ്പ് ആവട്ടെ, എന്തും ആവട്ടെ, അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഗൈഡൻസും തരാൻ സാധിക്കും, പരിഹാരവും പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം വന്നിരിക്കുന്ന card nine of pentacles, ten of pentacles, page of cups, king of cups, four of pentacles, wheel of fortune, ten of cups, justice card, temperance, the death card. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the star കാർഡാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി എന്തോ ഒരു കാര്യത്തിൽ ഒരുപാട് ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരെന്ത് കാര്യത്തിനെ കുറിച്ചിട്ടാണോ ചിന്തിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിരാശയുണ്ട്, പക്ഷെ അവർ ഒരുപാട് സന്തോഷവും അനുഭവിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു സ്വപ്നലോകത്ത് താമസിക്കുന്നതായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത് കേട്ടോ. അവർ അവരുടെ ലൈഫിന്, അതായത് ഇന്നത്തെ ദിവസം അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ആരൊക്കെയാണോ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അവരെ ആരാണോ സ്നേഹിക്കുന്നത്, അവർക്ക് ആരൊക്കെയാണോ വാല്യൂ കൊടുക്കുന്നത്, അവരെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ സമയം മറ്റാർക്കോ വേണ്ടി, യൂസ്ലെസ് ആയിട്ടുള്ള ആർക്കൊക്കെയോ വേണ്ടിയിട്ട്, പീപ്പിൾസിന് വേണ്ടിയിട്ട് പീപ്പിളിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മറ്റാർക്കോ വേണ്ടിയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. നിങ്ങളറിയാതെ ഫോൺ ആർക്കൊക്കെയോ ഫോൺ കോൾ ചെയ്യുക. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഇന്ന് കോൾ ചെയ്യുകയാണെങ്കിൽ, നമ്പർ ബിസി ആണെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കുകയാണ് ആരാണ് കോള് ചെയ്തത്. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് കള്ളം പറയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളെ ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളറിയാത്ത ഒരു സീക്രട്ട് റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലുണ്ട്. അവരുമായിട്ട് ഇന്നൊരു ഫോൺ കോൾസ് ഒക്കെ നടത്താനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇന്ന് പൊതുവെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നിരാശ ഉണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. അത് അതിവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കാണാൻ സാധിക്കുന്നത്, ഇപ്പം നിങ്ങളുടെ വ്യക്തി, അത് നിങ്ങളുടെ ഭർത്താവാവാം, ഭാര്യയാവാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാവാം, എല്ലാം ഉണ്ട് അവർക്ക്. പക്ഷേ അവർക്ക് ഉള്ളതിനെ വെച്ചിട്ട് ഒരു തൃപ്തി വരുത്താതെ ഇല്ലാത്തതിനെ ഓർത്തിട്ട് ദുഃഖിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്നിവിടെ കാണുന്നത്. അങ്ങനെ ദുഃഖം ഉണ്ടെങ്കിലും അതൊരു അനാവശ്യ ദുഃഖമായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ആരെയോ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു പ്രകൃതിക്കാരൻ അല്ലെങ്കിൽ ഒരു പ്രകൃതിക്കാരിയാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു തേർഡ് പാർട്ടി ആകാം. ആ ഒരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് തരേണ്ട ടൈം ഇന്ന് മറ്റാർക്കോ വേണ്ടിയിട്ട് ഇവിടെ കൊടുക്കുന്നതായിട്ട്, സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി ആവാം. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഒരു തേർഡ് പാർട്ടി എന്നുള്ളത്. ആ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സർപ്രൈസ് ഒക്കെ നിങ്ങളുടെ വ്യക്തി കൊടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തി ഇന്ന് കാണാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് കള്ളം പറയുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക, ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കുക. അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരുപാട് ദേഷ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ നിരന്തരം അങ്ങോട്ട് ഇന്നത്തെ ദിവസം വിളിച്ച് ശല്യം ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ ഒരു ആബ്സെൻസ് ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെക്കുറിച്ചിട്ട് ആ ഒരു വ്യക്തി ചിന്തിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ വ്യക്തി മറ്റാരെയൊക്കെയോ ലൈഫിലേക്ക് പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളോട് നീതി പുലർത്താതിരിക്കുകയും മറ്റൊരു വ്യക്തിയുടെ അടുത്ത് നീതി പുലർത്തുവാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടെ വ്യക്തിയുടേത് ഇന്നത്തേത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു വഴക്കുണ്ടാവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ വഴക്കുണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വായിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ വഴക്കുണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ വായിൽ നിന്ന് തന്നെ, നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്ത് ഒരു ദയവും ഇല്ലാണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പോലും ചിന്തിക്കാതെ, നിങ്ങളുടെ മാനസികാവസ്ഥ പോലും ചിന്തിക്കാതെ നിങ്ങളെ വേണ്ട, നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളെ വേണ്ട എന്ന് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നതായിരിക്കും ഇന്നത്തെ ദിവസം. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് കള്ളം പറയുന്നുണ്ടെന്ന് മനസ്സിലായാലും ആ ഒരു വ്യക്തി നിങ്ങൾക്ക് ടൈം തരുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം ശ്രദ്ധിക്കുക. കൂടുതൽ സംസാരത്തിന് പോവാണ്ടിരിക്കുക. പിന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവരെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങളൊരു മൂവ് നിങ്ങൾ മൂവ് ഓണായി, നിങ്ങൾ അവരെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നില്ല എന്നുള്ള ഒരു തോട്ട് ആ ഒരു വ്യക്തിക്ക് ആ ഒരു ടൈം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്തില്ലെങ്കിൽ മാത്രം ആ ഒരു ടൈമിൽ മാത്രമേ നിങ്ങളെക്കുറിച്ചിട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ചിന്തിക്കുകയുള്ളൂ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ അവരെന്തൊക്കെയോ നേടി എന്നുള്ളൊരു സന്തോഷത്തിലിരിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കാരണം ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കല്ലാണ്ട് മറ്റാർക്കോ വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഏതോ ഒരു ഡ്രീം വേൾഡിലാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. ഈ ഒരു സന്തോഷം, ഇന്നവർ അനുഭവിക്കുന്ന ഈ ഒരു സന്തോഷം അവരുടെ ലൈഫിൽ ലൈഫ് ലോങ് ഇങ്ങനെ കൂടെ കാണുമെന്ന് ആണ്. അതുകൊണ്ട് തന്നെ അവർ പുതിയ എന്തൊക്കെയോ ഒരു പ്രതീക്ഷയിലാണ്. അവരുടെ ജീവിതം മാറാൻ പോവുകയാണ്, അവരുടെ ലൈഫിൽ ഇനി സന്തോഷം വരും. ഈ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തി ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തി അങ്ങനെ ഉടനെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നില്ല. ഇന്നത്തെ ദിവസം അത് കുറേ സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ആ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യാതിരിക്കൂ എന്ന് പറഞ്ഞത്. കാരണം നിങ്ങൾ ചോദ്യം ചെയ്യുന്തോറും നിങ്ങളുടെ അടുത്ത് വാശി കൂടുകയും ആ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്തുള്ള സിൻസിയറിറ്റിയും ഒരു ബന്ധവും അഫെയറും ഒക്കെ കൂടുതൽ കാണിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ലാസ്റ്റ് ഹേർട്ടാവുന്നത്, കൂടുതൽ വിഷമത്തിലേക്ക് പോകുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളറിയാതെ നടക്കാൻ പോകുന്നതും നടന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീപ്പായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കുക. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൾ ചെയ്യാതെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കോൾ ചെയ്തു കഴിഞ്ഞാൽ എടുക്കാൻ സാധിക്കുന്നതല്ല, എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.